Welcome to Auto Deal by Vishnu. അപ്പോൾ ഇന്ന് പരിചയപ്പെടുത്തുന്ന വാഹനം 2017 നവംബർ മോഡൽ അടിപൊളിയൊരു ബജാജിൻ്റെ compact disel ഓട്ടോറിക്ഷയാണ്. ഹാൻഡ് ക്ലച്ച് വണ്ടിയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ മെക്കാനിക്കൽ ഭാഗങ്ങളൊക്കെ നല്ല കണ്ടീഷനാണ്. നല്ല ബോഡി ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. പാച്ച് വർക്കുകളൊന്നും തന്നെ ഇല്ല. അത്യാവശ്യം നീറ്റായിട്ട് തന്നെ കൊണ്ടു നടക്കുന്ന ഒരു വാഹനമാണ്. അപ്പോൾസറിയൊക്കെ നല്ല കണ്ടീഷനാണ്. ഇതിൻ്റെ ഫിറ്റ്നസ് വരുന്നത് നവംബർ 2024-ലാണ്. അതുപോലെ ഇൻഷുറൻസ് ജനുവരി 2025 വരെയാണ്. അപ്പോൾ ഈ ഒരു വാഹനമുള്ളത് കൊല്ലം ജില്ലയിലാണ്. ഇതിന് പ്രതീക്ഷിക്കുന്ന വില 1,25,000 രൂപയാണ്. അപ്പോൾ മച്ചാന്മാരെ, ഈ ഒരു വാഹനം വാങ്ങാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ വാഹനം വാങ്ങുന്നതിനും വിൽക്കുന്നതിനും ഈ ഒരു നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.